Krishna thoughts by Seeja എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വ്യത്യസ്ത ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നിലനിർത്തുന്ന ആലപ്പുഴ ജില്ലയിലെ ചേർത്തല കാർത്യായനി ക്ഷേത്രത്തെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ആദിപരാശക്തിയുടെ സൗമ്യ സുന്ദര രൂപമായ കാർത്യായനി ദേവിയാണ് പ്രധാന പ്രതിഷ്ഠ. നൂറ്റെട്ട് ദുർഗാലയങ്ങളുടെ ലിസ്റ്റിലുള്ള ക്ഷേത്രമാണിത്. ഈ ക്ഷേത്രാങ്കണത്തിൽ നമ്മെ സ്വീകരിക്കുന്നത് ധാരാളം കോഴികളാണ്. ക്ഷേത്രത്തിനകത്തും പുറത്തുമായി സ്വൈരവിഹാരം നടത്തുന്ന കോഴികൾ ഏവർക്കും കൗതുകമുണർത്തും. ഒരു കാലത്ത് കരപ്പുറം എന്നറിയപ്പെടുന്ന ഈ സ്ഥലം ചേർത്തലയായതിനു പിന്നിലും ഈ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടായ കോഴി പറത്തലിനു പിന്നിലും ഒരു കഥയുണ്ട്. ഒരിക്കൽ ദിവ്യനായ വില്വമംഗലം സ്വാമിയാർ ഗുരുവായൂരിലേക്കുള്ള യാത്രാമധ്യേ ഈ സ്ഥലത്ത് വിശ്രമിക്കാനിടയായി. അരയന്നങ്ങൾ നീന്തുന്ന നിരവധി കുളങ്ങളും അതിനടുത്തായി മരക്കൊമ്പിലിരുന്നാടുന്ന ദിവ്യത്വമുള്ള ഒരു ബാലികയെയും അദ്ദേഹം കണ്ടു. കണ്ട മാത്രയിൽ തന്നെ ഇത് സാധാരണ ബാലികയല്ലെന്നും നവദുർഗമാരിൽ ഒരാളായ കാർത്യായനി ദേവി തന്നെയാണെന്നും അദ്ദേഹത്തിന് ബോധ്യമായി. ദേവിയുടെ അടുത്ത് അദ്ദേഹം സമീപിച്ചപ്പോൾ ഭഗവതി ഒരു കുളത്തിൽ ചാടി ഒളിച്ചു. അങ്ങനെ ആറ് ദിവസങ്ങളിലും ദേവി പിടിതരാതെ കുളങ്ങളിൽ ചാടി മറഞ്ഞു. എന്നാൽ ഏഴാം ദിവസം ചാടിയ കുളത്തിൽ നിറയെ ചേറായിരുന്നു. ചേറിലേക്ക് താഴുന്നതിന് മുമ്പേ സ്വാമിയാർക്ക് പരാശക്തിയുടെ മുടിയിൽ പിടികെട്ടി ഉയർത്തുകയും ചെയ്തു. അസഭ്യം പറഞ്ഞാണത്രേ അദ്ദേഹം ഇവിടെ പ്രതിഷ്ഠ നടത്തിയത്. ഈ വിശ്വാസത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഉത്സവകാലത്ത് ഇവിടെ പൂരപ്പാട്ട് പാടുന്നത്. ദേവിയുടെ ചേറിലായ തല എന്നത് പിന്നീട് ലോപിച്ച് ചേർത്തല എന്നായി. വില്വമംഗലം പ്രതിഷ്ഠ നടത്തുമ്പോൾ ആകാശത്ത് അരയന്നങ്ങൾ വട്ടമിട്ടു പറന്നു. അതിൻ്റെ ഓർമ്മയ്ക്ക് ഭക്തർ ഇവിടെ കോഴി പറത്തൽ വഴിപാട് നടത്തുന്നു. കാര്യസിദ്ധിക്കും ശരീരസൗഖ്യത്തിനും വേണ്ടി ഭക്തർ നടത്തുന്ന പ്രധാന വഴിപാടാണ് കോഴി പറത്തൽ. ദേവി ഊഞ്ഞാലാടിയെന്ന് പറയപ്പെടുന്ന മരത്തിന്റെ കൊമ്പ് ക്ഷേത്രത്തിന്റെ തെക്ക് വശത്ത് ശ്രീമൂലസ്ഥാനം എന്ന പേരിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയ്ക്കുമുണ്ട് ഏറെ പ്രത്യേകതകൾ. തറനിരപ്പിൽ നിന്ന് നാലടിയോളം താഴ്ചയിലാണ് പ്രതിഷ്ഠ. അതിനാൽ പരാശക്തി സ്വയംഭൂവാണെന്നും വിശ്വാസമുണ്ട്. സരസ്വതി, ലക്ഷ്മി, പാർവതി, ഭദ്രകാളി തുടങ്ങിയ വിവിധ ഭാവങ്ങളിലാണ് ആരാധന. ചേർത്തല പൂരം എന്ന പേരിൽ പ്രസിദ്ധമാണ് ഇവിടുത്തെ ഉത്സവം. മീനമാസത്തിലെ പൂരത്തോടനുബന്ധിച്ച് നടത്തുന്ന പൂരമഹോത്സവവും പടയണികളും വിശേഷമാണ്. മിക്ക ക്ഷേത്രങ്ങളിലും ഉത്സവ ആരംഭം കുറിച്ചാണല്ലോ കൊടിയേറ്റം. എന്നാൽ ഇവിടെ ഉത്സവം ആരംഭിച്ച് കുറച്ച് ദിവസം കഴിഞ്ഞാണ് കൊടിയേറ്റം നടക്കുന്നത്. മൂന്ന് ശ്രീകോവിലുകളാണ് ഈ ക്ഷേത്രത്തിലുള്ളത്. ഭഗവതി കൂടാതെ ശിവനും കൃഷ്ണനും പ്രത്യേകം ശ്രീകോവിലുകളുണ്ട്. ഗണപതി, കാവുടയോൻ എന്നറിയപ്പെടുന്ന ശാസ്താവ്, നാഗദൈവങ്ങൾ, അനന്തശിവൻ, യക്ഷിനട എന്നീ പ്രതിഷ്ഠകളും ക്ഷേത്രത്തിൽ കാണാം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് ക്ഷേത്രമുള്ളത്. ഓം ശ്രീ മഹാദേവി നമ.
തൽക്കാലം കുറച്ച് ഇവിടെ വെച്ചിട്ട് ഞാൻ കുടയെന്ന് പറിച്ചിട്ട് വരട്ടെ.